Marakkara പഞ്ചായത്ത് 14-ാം ward LDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജാബിറാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്.
പ്രചരണങ്ങളൊക്കെ രണ്ടാം ഘട്ടത്തിലാണ്. രണ്ടാം ഘട്ടം ഏകദേശം കഴിഞ്ഞു തുടങ്ങി. ഇനി അടുത്ത മൂന്നാം ഘട്ടം പൂർത്തിയാക്കും.
9-ാം തീയതിയോടുകൂടി പൂർത്തിയാക്കുമല്ലോ. ഇപ്പോൾ നിലവിലിപ്പം ചോദിക്കുകയാണെങ്കിൽ ഏകദേശം ഏറെക്കാലം ഈ ഒരു വാർഡ് സ്വന്തം കൈപ്പടയിൽ ഒതുക്കി, പക്ഷേ കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്തവണത്തെ പ്രതീക്ഷ എങ്ങനെയാണ്?
ഇത്തവണ വാർഡ് തിരിച്ചു പിടിക്കും. കാര്യം ഈ കഴിഞ്ഞ 5 വർഷക്കാലം ഗ്രാമപഞ്ചായത്തിന് റെപ്രസെൻ്റ് ചെയ്തിരുന്ന വ്യക്തി പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. പക്ഷേ ആ പഞ്ചായത്ത് പ്രസിഡൻ്റായതിൻ്റെ യാതൊരു ഗുണവും പിന്നെ ആ വാർഡിനുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും തിരിച്ചു പിടിക്കാൻ വേണ്ടി കഴിയും എന്നുള്ളതാണ് ശുഭപ്രതീക്ഷയിലാണ് പോകുന്നത്.
ഇപ്പോൾ കഴിഞ്ഞ തവണ നഷ്ടപ്പെടാനുള്ളൊരു കാരണമായിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? അത് ഈ തവണ മെച്ചപ്പെടുത്തി അങ്ങനെ എന്തെങ്കിലും?
അത് ആ സമയത്തുണ്ടായ കുറേ വ്യാജ പ്രചരണങ്ങൾ, അന്നത്തെ വിജയിച്ച ആൾ നടത്തിയ ധാരാളം വ്യാജ പ്രചരണങ്ങളിൽ ജനങ്ങൾ പിന്നെ വശംവദരായി വോട്ട് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് അവർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചാണ് വിജയിച്ചത്.
ഇത്തവണ ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടുമോ?
ആ തെറ്റിദ്ധാരണ ആളുകൾക്ക് മാറി. ആളുകൾക്ക് പിന്നെ അവർ വന്നാൽ എന്താണ് ഉണ്ടാവുക എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ട് അവർക്ക് നേരിട്ട് മനസ്സിലായി. അപ്പോൾ തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ പിന്നെ അവർക്കൊരിക്കലും അങ്ങനെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം അവർ പ്രവർത്തിച്ച് കാണിച്ചു കൊടുത്തു. തീർച്ചയായും അതുകൊണ്ട് തന്നെ ആളുകൾ അവരുടെ പിന്നെ എന്താ പറയുക തിരിച്ച് പിടിക്കാൻ, ആളുകൾ തിരിച്ചു പിടിക്കുമെന്നുള്ള എനിക്ക് പറയാനുള്ളത്. ജനങ്ങളുടെ വിജയമായിരിക്കും ഈ ഇലക്ഷനിൽ ഉണ്ടാവാൻ പോകുന്നത്.
ഇപ്പോൾ എതിർ സ്ഥാനാർത്ഥി ശക്തനാണ്, അല്ലെങ്കിൽ താങ്കളുടെ വിജയത്തിനൊരു ഭീഷണിയാണ് എന്ന് തോന്നുന്നുണ്ടോ?
സ്ഥാനാർത്ഥികളല്ല ഇവിടെ പ്രസക്തി, ജനങ്ങളാണല്ലോ. അപ്പോൾ എതിർ സ്ഥാനാർത്ഥി എന്നുള്ളത് അതങ്ങനെ സ്ഥാനാർത്ഥികളെ നോക്കിയിട്ടല്ല, ജനങ്ങളുടെ ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ച് അതിന് പരിഹാരം കാണാൻ എനിക്ക് കഴിയുമെന്നുള്ള ഒരു തോന്നൽ ജനങ്ങൾക്ക് ഉണ്ടാവും തീർച്ചയായിട്ടും. അതാണ് വോട്ടായി മാറുന്നത്. അല്ലാതെ സ്ഥാനാർത്ഥികളുടെ ശക്തിയും പിന്നെ മറ്റൊന്നും
എങ്കിലും താങ്കളുടെ വിജയത്തിനതൊരു ഒന്നും ആവില്ല എന്ന് എന്ത് തോന്നുന്നു? താങ്കളുടെ വിജയത്തെ അത് ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെയല്ല. ഈ നാട്ടിലെ ജനങ്ങൾ കഴിഞ്ഞ 5 വർഷം വലിയ പ്രയാസത്തിലായിരുന്നു. ആ പ്രയാസത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നമ്മൾ ആളുകളുമായി സംസാരിക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഒരു മാറ്റം, അതായത് കഴിഞ്ഞ 5 വർഷത്തിൽ നിന്നുള്ളൊരു മാറ്റം അവർ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും ആളുകൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുമെന്നുള്ളതാണ് എൻ്റെ ശുഭപ്രതീക്ഷ. ആ നാട്ടിൽ വികസന പ്രവർത്തനങ്ങൾ ധാരാളം ചെയ്യാനുണ്ട്. പിന്നെ റോഡുകൾ കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് വളരെ മോശമായിട്ടുണ്ട്. വിവിധ മേഖലകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പുതിയ റോഡുകൾ ഉണ്ടാക്കേണ്ടതുണ്ട്. ആ വാർഡിലേക്ക് പുതിയ കുറേ മേഖലകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ മേഖലയും ആ പഴയ വാർഡിലെ മേഖലയും തമ്മിൽ ബന്ധപ്പെടുന്ന 2-3 പ്രധാനപ്പെട്ട റോഡുകൾ നിർമ്മിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ കാട്ടുപന്നി ശല്യം അതിരൂക്ഷമാണ്. എല്ലാവരും കാട്ടുപന്നി ശല്യം കണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. തെരുവിളക്കുകൾ തീരെ ഇല്ല എവിടെയും. അതുകൊണ്ട് തന്നെ അത് സ്ഥാപിക്കേണ്ടതുണ്ട്. അങ്ങനെ അപ്പോൾ ഒരു കുടിവെള്ള പ്രശ്നമുണ്ട്. കുടിവെള്ളം ഈ തിരുനാവായ കുടിവെള്ള പദ്ധതിയിൽ നിന്ന് കൃത്യമായിട്ട് കുടിവെള്ളം എത്താത്ത സ്ഥലങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കണം. പിന്നെ അതുപോലെ തന്നെ ഈ നിർജ്ജീവമായ പഴയ കുടിവെള്ള പദ്ധതികൾ, ഞാൻ പറയുന്ന സമയത്ത് 3 കുടിവെള്ള പദ്ധതികളുണ്ടായിരുന്നു. ആ 3 കുടിവെള്ള പദ്ധതികൾ ഇപ്പോൾ നിർജ്ജീവമായ അവസ്ഥയിലാണുള്ളത്. അത് വീണ്ടും അതിന് ജീവൻ നൽകണം. സോളാർ പമ്പ് സെറ്റ് അടക്കമുള്ള പുതിയൊരു കാര്യം ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, ആളുകൾക്ക് ബാധ്യത വരാത്ത രീതിയിൽ സോളാർ പമ്പ് സെറ്റ് വെച്ചുകൊണ്ട് ആ കുടിവെള്ള പദ്ധതി വീണ്ടും സജീവമാക്കാനുള്ള ആലോചനയാണുള്ളത്. അതിലുപരിയായി ഞാൻ പ്രധാനമായിട്ടും ആളുകൾക്ക് മുമ്പിൽ വെക്കുന്നത് ഒരു ഇൻഡോർ സ്റ്റേഡിയമാണ്. വാർഡിന് സ്വന്തമായി ഒരു ഇൻഡോർ സ്റ്റേഡിയം നിർമ്മിക്കുമെന്നുള്ള ഒരു വാഗ്ദാനമാണ് യുവജനങ്ങൾക്ക് മുമ്പാകെ ഞാൻ വെക്കുന്നത്.
മാറാക്കര പഞ്ചായത്ത് 14-ാം വാർഡ് UDF സ്ഥാനാർത്ഥി ഉമറലി കരേക്കാടാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. നമുക്ക് അദ്ദേഹത്തോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. ഇപ്പോൾ പ്രചരണമൊക്കെ എങ്ങനെ?
പ്രചരണമൊക്കെ നന്നായി മുമ്പോട്ട് പോകുന്നു. എല്ലാ വീടുകളിലും രണ്ട് തവണ രണ്ട് ഘട്ടമായിട്ട് പ്രചരണം നടത്തിയിട്ടുണ്ട്. ബാക്കി സ്ക്വാഡ് വർക്കുകളും മറ്റുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ തന്നെ പ്രചരണം മുന്നോട്ട് പോകുന്നുണ്ട്.
ഇപ്പോൾ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ നാട്ടുകാരൊക്കെ കാണുമ്പം ഒരു ശുഭപ്രതീക്ഷ തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം നല്ല ശുഭപ്രതീക്ഷയാണ് അവിടെയുള്ളത്. കഴിഞ്ഞ തവണ ഐക്യ ജനാധിപത്യ മുന്നണി അവിടുന്ന് പിടിച്ചെടുത്തൊരു വാർഡാണ്. 15 വർഷക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു വന്നിട്ടുള്ളൊരു വാർഡ് അവരുടെ പ്രവർത്തനത്തിൻ്റെ ഒരു മോശം ഫലം മൂലം ജനങ്ങൾ ഐക്യജനാധിപത്യ മുന്നണിയെ തിരഞ്ഞെടുത്തൊരു വാർഡ് കൂടിയാണത്.
ഇപ്പോൾ താങ്കൾ പറഞ്ഞു പിടിച്ചെടുത്ത വാർഡാന്ന് പറഞ്ഞതുകൊണ്ട് ചോദിക്കുകയാണ്. ഇപ്പോൾ ഏറെക്കാലം മറ്റൊരു പാർട്ടി ഭരിച്ച ആ വാർഡ് നിങ്ങൾ പിടിച്ചെടുത്തു. കഴിഞ്ഞ 5 വർഷം നിങ്ങൾ ഭരിച്ചു. പക്ഷേ ആ ഭരണത്തിൽ ജനങ്ങൾ തൃപ്തരല്ലാത്തത് കൊണ്ട് ഇത്തവണ എന്തായാലും തിരിച്ച് ആ വാർഡ് പിടിക്കുന്നാണ് ഒരാൾ ഞങ്ങളടുത്ത് പറഞ്ഞത്. അതേപറ്റി
അത് അവരുടെ വെറും സ്വപ്നം മാത്രമാണ്. കാരണം നേരത്തെ സൂചിപ്പിച്ച പോലെ 15 വർഷക്കാലം അവിടെ ഒരേ മെമ്പറായിരുന്നു. ഒരു മെമ്പർ, അതിൻ്റെ ഭാര്യ, പിന്നീട് വീണ്ടും അവർ വരുന്നു. അങ്ങനെ 15 വർഷക്കാലം അവർ മുന്നോട്ട് പോയിട്ടുള്ള ഒരു വാർഡിൽ കഴിഞ്ഞ 5 വർഷക്കാലമാണ് ജനങ്ങൾ വികസനം എന്താണ് എന്ന് മനസ്സിലാക്കിയത്. കാരണം അത്രത്തോളം അധപ്പതിച്ച അവസ്ഥയിലായിരുന്നു വാർഡിൻ്റെ അവസ്ഥ ഉണ്ടായിരുന്നത്. അവിടെ നിന്നൊരു മാറ്റം വന്നത് കഴിഞ്ഞ 5 വർഷക്കാലത്തെ അവിടുത്തെ ഐക്യജനാധിപത്യ മുന്നണിയുടെ സജിത നന്നങ്ങാടൻ്റെ നേതൃത്വത്തിലുള്ള വികസന പ്രവർത്തനങ്ങളാണ്. അത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് വീണ്ടും ഞാനവിടെ മത്സരത്തിനിറങ്ങുന്നത്. അതുകൊണ്ട് ജനങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യും. കഴിഞ്ഞ കാലത്ത് അവിടെ കണ്ട വികസനങ്ങൾ ഐക്യജനാധിപത്യ മുന്നണിക്ക് ആ വാർഡിനെ വികസനത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ എന്നുള്ളൊരു ബോധ്യം അവിടുത്തെ ജനങ്ങൾക്കുണ്ട്. ആ ഒരു ബോധ്യത്തിൽ നിന്നുകൊണ്ട് ജനങ്ങൾ ഞങ്ങളെ വോട്ട് ചെയ്ത് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുമെന്നുള്ള ഒരു ശുഭപ്രതീക്ഷ തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മെമ്പറായിരിക്കുന്ന സമയത്ത് ജനങ്ങൾ അനുഭവിച്ച ദുരിതങ്ങൾ, ആ ദുരിതങ്ങളിൽ നിന്ന് കുറച്ചെങ്കിലും ആശ്വാസം കിട്ടിയത് അവർക്ക് കഴിഞ്ഞ 5 വർഷക്കാലമാണ്. ആ ആശ്വാസത്തിൽ നിന്ന് അവർക്ക് ഇനിയും അതിൽ നിന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷ ജനങ്ങൾക്കുണ്ട്. ആ പ്രതീക്ഷ ജനങ്ങൾ നമ്മളോട് പ്രകടിപ്പിക്കുന്നുമുണ്ട്. അതുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണി തന്നെ അവിടെ തിരിച്ചു വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഭരണം നിലനിർത്തുന്ന തന്നെയാണ് പ്രതീക്ഷ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.